ഇരുന്നൂറോ? ഏതായാലും
ഏതായാലും ഫ്രൈ ഉണ്ട്, ഫ്രൈ ഉണ്ട്, കറിയുണ്ട്.
എന്താണ് ഒരെണ്ണം ഒരെണ്ണം എത്ര വരും?
ഇത് അര കിലോയ്ക്കകത്തേ ഉള്ളൂ.
അര കിലോ. രണ്ടെണ്ണം എടുക്കാം.
ഉം, രണ്ട് മൂന്നെടുക്കാം.
ഒരു ആവോലി ഒരു ഇതെടുക്കാം. രണ്ട് മൂന്നും എടുക്കാം.
ഉം, മൂന്നെടുക്കാം.
സിലോപ്പി എന്ന് പറഞ്ഞാൽ എന്തുവാ? നീളത്തിലുള്ള മീനാണ്.
അല്ല, അത് കാണിക്കാം.
അത് പറഞ്ഞത് മറ്റേ കരിമീനെ പോലെ
ഏ
കരിമീനെ പോലെ.
കരിമീൻ പോലത്തെ മീൻ.
ആ ആ ആ
ആ, ഇതിൻ്റെ അകത്ത് അത് പിടിച്ച് നമ്മൾ ഇതിനകത്തിടുക.
ഇപ്പോൾ റെഡ് ബെല്ലി അതാ.
അത് സിലോപ്പിയാണോ?
അല്ല, അതാ വളത്താവോലി.
ആവോലിയോ?
ആ,
ഏ
അത് എത്ര പീസ് എടുക്കണം? മൂന്ന് പീസ് എടുക്കട്ടെ.
മൂന്ന്.
സത്യം മൂന്നടേ, മൂന്ന്. ആ, ഇപ്പുറത്തോ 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 ഇപ്പുറത്ത് വാ.
ഇറങ്ങിപ്പോയില്ലേ?
ആ, പിന്നെ ഈ പിടിക്കാൻ ഇതിൻ്റെ ഇതിനകത്തുനിന്ന് പിടിച്ച് നമ്മൾ ഇട്ടേക്കുക.
ഉം. ഉം. ഉം.
എന്നാ അവനെ വിളിക്കട്ടാ.
ആരാ?
വായി വരാൻ പറ്റത്തില്ല.
ഏ
സത്യ, ഇത് ഇവിടെ അഴിക്ക്. ഇതിനകത്തുണ്ടോ മീൻ? ഇതിനകത്തുണ്ടോ?
ഏട്ടാ പിന്നെ അതിനകത്തുണ്ട്.
ആ, ഇപ്പുറത്ത് വാ, വല ഇവിടെ ഇട്ട് വെച്ചിട്ടോ. അതിലേഞ്ഞ് വാ.
അത് വിലപ്പെടാ
അങ്ങനെ പിടിച്ചോ.
ചൂണ്ടുണ്ടോ?
ചൂണ്ടയിടാം തരാം.
ആ ആ ഉണ്ട്.
കൊണ്ടുവരാമോ അണ്ണാ? ചൂണ്ടിട്ടൂടെ?
ചൂണ്ടയിടുന്ന മീൻ കൊണ്ടുപോയിക്കോണം. അതാണ്
ഏ
ചൂണ്ടയ്ക്ക് പിടിക്കുന്ന മീൻ കൊണ്ടുപോയിക്കോണം.
അത് ഏതായാലും കൊണ്ടുപോയിക്കണം അല്ലേ?
എന്താ കാര്യം എന്നറിയോ?
ഉം.
കമ്പെടുക്കട്ടെ സത്യ.
നമുക്ക് പിടിച്ച് ചൂണ്ടയെ പിടിച്ച് ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല.
ഒരാൾ വേണോ അല്ലേ?
ഉം.
അത് ഉണ്ടാക്കി തരാമല്ലോ.
ഇറങ്ങണോ ഞാൻ?
ആ, കഴിക്കും, പറ്റും.
മീൻ ഒരു കമ്പി എടുത്തോ.
ഇപ്പോൾ പിന്നെ നിങ്ങൾക്ക് ചൂണ്ട പിടിച്ച് വരാൻ താമസം എടുക്കും.
ആ
ഉം.
അല്ല, മീൻ എടുത്തു തരാമായിരുന്നു.
ചൂണ്ട തരാം.
ചൂണ്ട നമ്മുടെ സാധാരണ
എന്നാ എടുത്താ
ആ, എടുത്തു തരാം.
വട്ടമുള്ളതാണോ അല്ലാതെ ഉള്ള
അല്ല, നമ്മ കഴ ചെറിയ കഴക്കകത്ത് കെട്ടി അങ്ങോട്ടിടുക.
എടുത്തന്നിട്ട് മീൻ എടുത്താ എടുത്തന്നിട്ട്.
കടക്കത്തിടുന്നത്? ആ,
ഒരു കമ്പെടുത്തോണ്ടാ ഇച്ചിരി കനമുള്ള
സത്യ, ഇപ്പം തൽക്കാലേ ആ കയറഴിച്ച് ഇതിലോട്ട് കെട്ട് സത്യ.
മീൻ എടുത്ത് മീന് കൂടാരം പോലെ കുഴപ്പമില്ല, കൂടാരം പോലെ.
ആ കയറ് പുള്ളി. ഏ, അത് സാരമില്ല, ഇത് വെട്ടിയിട്ട് സമയമുണ്ടല്ലോ.
ഇതിനെതിരെ
ഇതിനകത്ത് മീൻ കുറവല്ലേ?
അല്ല, ഇതിലൊക്കെ മൊത്തം ഈ കിടക്കും, ഇതിലൊക്കെ മൊത്തം ഈ കിടക്കും.
ഏ ഏ ആ, ഈ കുറ്റിയിലോട്ടുണ്ട് കെട്ട്. ആ കയറഴിച്ച് എത്തോ? ഏ, ഇനിയോ എത്തത്തില്ലല്ലേ? എന്താ കയറെടുത്തിട്ടുണ്ടോടാ? അല്ലെങ്കിൽ ഒരു കഴ എടുത്താലും മതി.
അതേ പറഞ്ഞൊരു കഴ മതി.
എളുപ്പം എടുത്തുണ്ടോ?
കനം കുറഞ്ഞാ കനം കുറഞ്ഞ അതറാ നീ ഇപ്പൊ എടുത്തു കളഞ്ഞാ അതെടുത്തോ.
ഏതായാലും മതി, ഇനി കൊണ്ടുപോകും ഒരെണ്ണം തൽക്കാലം.
ഏതായാലും ഉണ്ടോ തക്കാലത്തേക്ക്? പിന്നെ ഒരെണ്ണം അടിക്കാൻ.
ഇതട്ടെ,
ആ കൊള്ളാം. എന്നിട്ട് പോയത് ആര് പറഞ്ഞു പോകരുത്?
പോകത്തില്ല. അവിടെ ഉണ്ട്.
പിന്നെ രങ്ങു ചൂട പോകണ്ട കുമ്പളണ്ട പോലെ.
ഇല്ല അത്യാ, അവിടെ ഒന്നും പോയിട്ടില്ല.
ആ
ദാണ്ട ദാണ്ട ദാണ്ടേ
ദാ അവിടെ ഉണ്ട്, ദാണ്ട് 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 പോയി.
ദാണ്ട് വരുന്നു, ഇവിടെ ഉണ്ട്, അങ്ങ് പോയില്ല.
പിന്നെ ആ ഉണ്ടോ? അത് നിന്റെ ഇടയിലൂടെ ഞാൻ തോന്നില്ല.
ചില സമയത്ത് വലയിട്ടാ കിട്ടത്തില്ല, ഒരെണ്ണം ചാടി പോയാലേ.
ചാടിപ്പോയ ചാടിപ്പോയാൽ അവിടെ ബ്ലോക്കല്ലേ?
ഉം.
തിരിച്ച്
ബ്ലോക്ക് അല്ല, ഇതിനകത്തുനിന്ന് പിടിച്ചെടുക്കാനേ.
നിങ്ങൾ പിടിച്ചെടുത്തിനകത്താകുമല്ലേ?
ആ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള മീൻ എടുത്തിട്ട് ഇപ്പൊ ഒന്ന് തൽക്കാലം വെക്കാം അങ്ങനെ.
തൽക്കാലം പിന്നെ കെട്ടാം. പിന്നെ
ഇത് നമ്മൾ വലിയ വലയുണ്ട്, ഇതിൻ്റെ എല്ലായിടം വളഞ്ഞ് വന്നിട്ട് ഒരു സൈഡിൽ നിന്ന് പിടിക്കും.
ഉം. ആ
നമുക്ക് ആവശ്യമുള്ള മീൻ എടുത്തിട്ട് ബാക്കി അങ്ങ് വിടും.
ഓക്കെ. ഇത് ഉണ്ടാക്കിയ കുളമല്ലേ?
ഇത് നമുക്ക് ഇഷ്ടികയ്ക്ക് മണ്ണെടുത്ത് ഇരുപത്തഞ്ച് വർഷം.
ഉം.
ഫോണില്ലല്ലേ ഇവിടെ?
ഇവിടെ റേഞ്ച് കിട്ടും.
റേഞ്ചില്ല.
അവിടെ ആ ആ പേരെ അവിടെ നിന്നാൽ കിട്ടും.
ലാൻഡ് ഫോൺ ഇല്ലോ? ലാൻഡ് ഫോൺ വർക്കില്ല.
വോഡാഫോൺ കിട്ടും.
ലാൻഡ് ഫോൺ ഇല്ല.
വോഡാഫോണൊക്കെ ആണെങ്കിൽ ലാൻഡ് ഫോൺ ഇല്ല.
വോഡാഫോൺ എവിടെ നിന്നാ കിട്ടും?
എല്ലാ വോഡാഫോണാണോ?
ആ.
എന്നാ പേരെ അവിടെ, അല്ലെങ്കിൽ ദാണ്ട അവിടെ.
ഓ ഓ എന്നാ വോഡാഫോൺ വോഡാഫോൺ കിട്ടും.
കിട്ടും.
നിങ്ങൾ എസ്റ്റേറ്റിൽ പോയോ? അവിടെ വരുവാണോ? എവിടെ വീട്? കണ്ണൂർ. അത് വളത്താവൂല്.
മൂന്നും ഒരു മീൻ തന്നെ എടുത്താൽ മതിയോ? അതോ മൂന്നും മൂന്ന് മീൻ എടുക്കുന്നോ? ഒരു മീൻ തന്നെ എടുക്കുന്നോ അതോ മൂന്നും മൂന്ന് മീൻ എടുക്കുന്നോ?
ഇത് മതിയല്ലോ, ഈ മൂന്ന് പീസ് മതിയല്ലോ.
ഉം ഉം. ആ, മൂന്ന് പീസ്.
എടുത്തോ.
ഈ ഇത് മാത്രമല്ലേ എടുക്കുന്നുള്ളൂ, മറ്റെടുക്കുന്നില്ലല്ലോ.
ഏതാ?
ഇത് മൂന്ന് സെയിം അല്ലേ വെച്ചേക്കുന്നത്?
ആ സെയിമാ.
മൂന്ന് മൂന്ന് വെറൈറ്റി ആയിട്ട് കിട്ടുമോ? അങ്ങനെ.
ഇതിനകത്തുണ്ടോ സിലോപ്പി കിടപ്പുണ്ടോ? വലുതുണ്ടോ? വലുതുണ്ടോ? നോക്ക് നോക്ക്,
ഒരു സിലോപ്പി ഇത് ഒരെണ്ണം ആക്കിയിട്ട് രണ്ടെണ്ണം ഇത് ഒന്ന് പോരെ.
ആ,
അതിനകത്ത് ഒരു ചെറുത് വിട്.
ഒരു സിലോപ്പിയും കൂടെ അല്ലേ? സിലോപ്പി അതിനകത്താണോ?
സിലോപ്പിയ, അതിനകത്ത് സിലോപ്പിയ. സത്യം ഇന്നിട്ടേ അതിനെ ഇന്ന് പിടിച്ചിട്ടെ.
ഇതിനകത്ത് കത്തല്ലേ.
ആ കിടക്കുന്ന സത്യം
ഇതാണോ?
നോക്ക് നോക്ക്.
അവിടെ അവിടെ വെള്ളം നോക്കി എടുക്കാൻ
വള്ളറി വലു നോക്കി എടുക്കാനാ നോക്കുന്നേ.
വലു നോക്കി എടുക്കാം. ആ
ഇതിനകത്തുണ്ടോ സത്യം വലുത് വേറെ ഉണ്ടോ?
ഏ ഇതിലേ ഉള്ളതാ.
വലുത് വേറെ ഉണ്ടോ? അതിനുള്ളത്
ആ നടുക്ക് കിടക്കുന്ന ആ
വേണ്ട വേണ്ട, അത് അതെട
ഇതാ.
ആ അത് അത് പിടിക്കും.
അത് മതി, മതി.
അതും എടുത്ത് വേണമെങ്കിൽ ഒന്നുകൂടെ എടുത്തോട്ടോ. അത് ഒരു പീസ് കൂടെ എടുക്കട്ടോ.
ഓ
വേണ്ട, വേണ്ട, അത് മതി.
മതി മതി, അത് ഒരെണ്ണം അങ്ങ് വിട്ട്.
മറ്റേ രണ്ടെണ്ണം മതി. അതിന് ഇത്
അതിലെ ഒരെണ്ണം വിട്ടായിരുന്നു.
ആ മൂന്നെണ്ണം മതി.
ആ ആ
സത്യം മൂന്നെണ്ണം. സത്യം ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്താൽ മതി.
അത് ആ കിടക്കുന്ന ആ ആ അത് ചാള.
നമ്മുടെ കരിമീൻ്റെ അതേ ടേസ്റ്റായിരിക്കും.
ആ
മൂന്നെണ്ണം
കഴിക്കൂ. ആ,
ഇത്രയും കഴിക്കൂ.
വിട്ട് വരുമ്പോൾ കുറച്ചല്ല കാണും.
ഏ
അത് കഴിഞ്ഞിട്ട് വേണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
നിങ്ങൾ കഴി കഴിക്കാൻ തുടങ്ങിയാൽ അതിൽ രണ്ട് മീൻ കഴിക്കും.
നീ ഒരെണ്ണം ഫ്രൈ ചെയ്യാം അല്ലേ?
ഇത് ഫ്രൈയാ ഫ്രൈയാ.
ഏ?